ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രീമിയം സോഫയാണ് വരുന്നത്. കാരണം ട്രീറ്റഡ് മഹാഗണിയിൽ ലെഗ് പാനലിംഗ് ഒക്കെ കൊടുത്തായിട്ട് ചെയ്താണ്. ഇത് നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ഒന്ന് കാട്ടി തരുന്നുണ്ട്. അതെടുക്കാം. ഇതാണ് റെക്രോണ്. ഇതൊക്കെ ഫുൾ പക്കാ റിലയൻസിന്റെ സാധനമാണ്. ഇതാണ് ഇതിന്റെ ഉള്ളിൽ വരല്. ഈ ബാഗില്ലേ, ഇതിന്റെ ഉള്ളിൽ വരല് ഇതാണ് റെക്രോൺ പറഞ്ഞ ഇതാണ്. ഇരിക്കുമ്പോൾ നല്ല കംഫർട്ട് ഉണ്ടാവും. പിന്നെ സീറ്റിന് പോക്കറ്റ് സ്പ്രിങ് 32 ഡെൻസിറ്റി സൂപ്പർ സോഫ്റ്റ് ആണ് വരല്. കൂടുതൽ ഹൈ പ്രീമിയം സോഫകൾ ഇനിയും പരിചയപ്പെടാനുണ്ട്. ഞങ്ങളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെ ഞങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിന്, അതിൽ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യുക. സോഫകളുടെ വരും വീഡിയോകളിൽ നമുക്ക് പ്രീമിയം സോഫ മെറ്റീരിയലിനെ കുറിച്ചും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം മറക്കൽ ഞങ്ങളൊന്ന് ഫോളോ ചെയ്തൊന്ന് ഒപ്പം കൂടി സപ്പോർട്ട് ചെയ്ത് തരി. Okay, see you.